യുടെ ഒരു പേഷ്യന്റും അവരുടെ ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു അപ്പം അവരുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മ പറഞ്ഞു മോൾക്ക് ഭയങ്കര മടിയാണ് ഒരു പണി എടുക്കുന്നില്ല റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് പോലും ഇറങ്ങുന്നില്ല അവൾക്ക് ഭക്ഷണം വെച്ചു കൊടുത്താൽ പോലെ അവൾക്ക് വന്ന് തിന്നാ പോലെ അത് തിന്നുപോലും ഇല്ല അവളെ പറയേ മോളെ വാ മോളെ വാ എന്ന് പറഞ്ഞു പത്ത് വട്ടം വിളിച്ചാൽ പോലും അവൾ വരില്ല അവൾ റൂമിൽ കൊണ്ടു കൊടുത്ത് അവള് തീറ്റിക്കാണെങ്കിൽ മാത്രമേ അവൾ കഴിക്കുന്നുള്ളൂ ഇങ്ങനെയൊക്കെ ഉണ്ടാവു ഡോക്ടറെ മടി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഉമ്മനെ പുറത്തിരുത്തി മോളോട് സംസാരിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് മോൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു അഹ എന്ത് എന്തെന്നറിയാത്തൊരു സങ്കടമാണ് ഡോക്ടർ എനിക്ക് എന്താണെന്നറിയില്ല എനിക്ക് പണ്ട് ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല എങ്ങനെയാണ് ഞാൻ എൻ്റെ എനിക്ക് സെൽഫ് മോട്ടിവേറ്റഡ് ആവാൻ പറ്റുന്നില്ല ഒരു ഒന്ന് പുറത്തിറങ്ങി ഒന്നും ഒരുങ്ങാൻ പോലും എനിക്ക് തോന്നുന്നില്ല കുളിക്കുന്ന പോട്ടെ എനിക്ക് ആ ബെഡിൽ നിന്ന് എണീക്കാൻ പോലും തോന്നുന്നില്ല ഞാൻ എന്താ ചെയ്യേണ്ടത് ഡോക്ടറെ ഇത് ഉമ്മ പറയുന്ന പറയുന്നത് എനിക്കിതൊരു തോന്നൽ രോഗമാണ് പക്ഷെ ഞാൻ എങ്ങനെ ആ തോന്നൽ മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാലും എനിക്ക് മാറ്റാൻ പറ്റുന്നില്ല എനിക്ക് എന്താണ് പ്രശ്നം ഡോക്ടറെ എന്ന് പറഞ്ഞാൽ വളരെ ആദ്യോടു കൂടിയാണ് ആ കുട്ടി പറയുന്നത് പേരൻസിനാണെന്നുണ്ടെങ്കിൽ കുട്ടീനെ കല്യാണം കഴിപ്പിച്ച് വിടാനുള്ളതാണ് അപ്പോൾ ഇങ്ങനെ മടിച്ചിരുന്നാൽ എങ്ങനെ എന്നുള്ള ഒരു പേടിയാണ് പക്ഷെ കുട്ടിയുടെ യഥാർത്ഥ പ്രശ്നം എന്താണ് എന്നുള്ളത് ഉമ്മക്കാണെങ്കിലും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ഇത് ഡിപ്രഷനാണ് എന്നുള്ളതാണ് പിന്നീട് എനിക്ക് ഡയഗ്നോസ് ചെയ്യാൻ സാധിച്ചത് അപ്പോൾ യഥാർത്ഥത്തിൽ ഡിപ്രഷൻ എന്ന് പറയുന്നത് എന്താണ് എങ്ങനെയാണ് നമ്മൾ ഈ ഡിപ്രഷനെ തിരിച്ചറിയുക നമ്മളുടെ ഈ ഒരു ലൈഫ് സ്റ്റൈലിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുലുമുള്ള ആളുകൾക്ക് ഡിപ്രഷൻ ഉണ്ടോ എന്നുള്ളത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത് അതേപോലെ നമുക്കിപ്പോൾ നമ്മളൊരു തൊട്ടേനും പിടിച്ചേനും നമുക്കൊരു സങ്കടം വരികയാണെന്നുണ്ടെങ്കിലും ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത് അപ്പോൾ ചില ആളുകളോട് ചോദിക്കുകയാണ് എങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു മോനെ കോളേജ് അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു മോലെ അവിടെ പോയിട്ട് ഫുൾ ഡിപ്രഷനാണ് ഒരു ജോളി ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുക അപ്പോൾ ശരിക്ക് എന്താണ് ഡിപ്രഷൻ എങ്ങനെയാണ് ഇതിനെ തിരിച്ചറിയാൻ പറ്റുന്നത് സാധാരണയുള്ളൊരു സങ്കടം മാത്രമാണോ ഡിപ്രഷൻ അല്ലെങ്കിൽ ഒന്ന് ഇരിക്കുമ്പോഴേക്കും അതിന് ഡിപ്രഷൻ എന്നുള്ള ഒരു ഡയഗ്നോസിസ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ഞാൻ ഡോക്ടർ ഹിബ അബ്ദുൾ മജീദ് ഡോക്ടർ ബാസൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ഇരുപത്തിനാല് മണിക്കൂറും സങ്കടമാണ് അത് രണ്ടാഴ്ചക്കാലം ഇതേ ഭാവത്തിൽ തന്നെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളതിന് കാര്യമായിട്ട് ഗവനിക്കേണ്ടതാണ് അതെല്ലാം സങ്കടമുണ്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ചിരിക്കുന്നുണ്ട് ബാക്കി എന്തെങ്കിലും നമ്മുടെ ലൈഫിൽ ഇൻസിഡൻസ് വരുമ്പോൾ നമുക്ക് അതിൽ സന്തോഷം ആനന്ദമൊക്കെ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു ഉണ്ടാകുന്ന ഒരു ഇമോഷൻ മാത്രമാണ് പക്ഷേ സ്ഥായിയായിട്ട് സങ്കടമാണ് നിങ്ങളുടെ ഇമോഷൻ എന്നുണ്ടെങ്കിൽ അത് നമ്മൾ നോക്കേണ്ടതുണ്ട് മറ്റൊന്ന് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ എൻജോയ് ചെയ്തിരുന്ന ഒരു കാര്യം നമ്മൾ ഒരു ഹോബി അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് പാട്ട് പാടുമായിരുന്നു അല്ലെങ്കിൽ നമ്മൾ ഒരു കല എന്തെങ്കിലും ചെയ്യുമായിരുന്നു അല്ലെങ്കിൽ ഒരു സ്പോർട്ട് നന്നായിട്ട് ചെയ്യുമായിരുന്നു പക്ഷെ ഇപ്പം അതിലൊന്നും ഒരു ആനന്ദം കണ്ടെത്താൻ സാധിക്കുന്നില്ല എൻ്റെ മനസ്സുകൊണ്ട് പോലും എനിക്കത് ചെയ്യാൻ സാധിക്കുന്നില്ല ഡോക്ടർ എനിക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ പോലും എൻ്റെ ബോഡി എന്നെ അതിന് സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നൊരവസ്ഥ മറ്റൊന്നു പറയുകയാണെങ്കിൽ അമിതമായിട്ട് ഉറങ്ങുക അല്ലെങ്കിൽ തീരെ ഉറക്കം ഇല്ലാതെയാവുക അമിതമായിട്ട് ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ തീരെ ഭക്ഷണം വേണ്ട എന്നുള്ളൊരു രൂപത്തിലേക്ക് എത്തുക ഭയങ്കരമായിട്ടുള്ള ഒരു ക്ഷീണം വരിക ഇപ്പം ഒരുപാട് ടെസ്റ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട് ഡോക്ടറെ ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട് ഒരുപാട് എം ആർ ഐ ഒരുപാട് സ്കാനും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് പക്ഷെ എൻ്റെ ക്ഷീണത്തിന് ആർക്കും ഇതുവരെ എന്താണ് കാരണം എന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം ഇങ്ങനെ ഇത്തരത്തിലൊരു കാരണമില്ലാത്തൊരു ക്ഷീണം വരുവാണ് അതിൻ്റെ കൂടെ ബാക്കിയുള്ള സിംറ്റംസ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിനെ ഡിപ്രഷനായിട്ട് ഡയഗ്നോസ് ചെയ്യേണ്ടി വരാറുണ്ട് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സിംറ്റം എന്ന് പറയുന്നത് ഇവർക്ക് ഭയങ്കര ഡിപ്രസീവ് ആയിട്ടുള്ള തോട്ട്സ് ആയിരിക്കും അതായത് എന്തിനാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് എല്ലാവർക്കും ഒരു വേസ്റ്റ് ആണ് ആർക്കും എന്നെ എന്നെക്കൊണ്ടൊരു ഉപകാരമില്ല എന്തിനാണ് ഞാൻ ഇങ്ങനൊരു ഭാരമായിട്ട് ഈ ഭൂമിയിൽ നിൽക്കുന്നത് ഞാൻ കാരണം മറ്റുള്ളവർ എന്നെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടോ അതിലും നല്ലത് ഞാൻ ഇല്ലാതെ ആവുന്നതല്ലേ എന്നുള്ള രീതിയിൽ അവർക്കൊരു സൂയിസൈഡൽ തോട്ട്സ് വരെ എത്താറുണ്ട് ഞാൻ ഇല്ലാതാവുന്നതാണ് ഈ ഭൂമിയിൽ ഏറ്റവും നല്ലത് ഈ ഭൂമിക്ക് ഞാനൊരു ഭാരമായിട്ട് ഇനി ജീവിച്ചിരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് അവർ പരസ്യമായിട്ടും രഹസ്യമായിട്ടൊക്കെ അവരുടെ അടുത്ത സുഹൃത്തുക്കളോടും അല്ലെങ്കിൽ ഡോക്ടറോടും ഒക്കെ വന്ന് പറയാറുണ്ട് അതേപോലെ ഒരു കാര്യത്തിൽ അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഒരുപാട് കാര്യങ്ങളുണ്ട് അവർക്ക് ചെയ്യാൻ പക്ഷേ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം അവരുടെ മനസ്സിലേക്ക് വരികയാണ് ഒരുപാട് തോട്ട്സ് വരികയാണ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ വേർതിരിച്ച് എന്തിനാണ് കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടതെന്നു അറിയാത്തൊരവസ്ഥയാണ് അതേപോലെ ഭയങ്കര സ്ലോ ആയിട്ടുള്ള റെസ്പോൺസ് ആയിരിക്കും ചെയ്യുന്ന കാര്യങ്ങൾ ഭയങ്കര സ്ലോ ആയിട്ടായിരിക്കും ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ അവരോട് സംസാരിക്കുകയാണ് അല്ലെങ്കിൽ അവരോട് വിളിക്കുക അവരെ വിളിക്കുകയാണ് അവരുടെ റെസ്പോൺസ് നമ്മളോട് സംസാരിക്കുന്ന റെസ്പോൺസ് പോലും ഭയങ്കര സ്ലോ ആണ് അല്ലെങ്കിൽ റെസ്പോൺസ് തരാത്തൊരവസ്ഥ വരെ ഉണ്ടാവാറുണ്ട് അപ്പോൾ ഈ മെയിൽ പറഞ്ഞ ലക്ഷണങ്ങളിൽ ആരെണ്ണം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് രണ്ടാഴ്ച കാലം ഉണ്ടാകുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി നമുക്കതിനെ ക്ലിനിക്കൽ ഡിപ്രസ്ഡ് എന്ന ഒരു ടേം ആയിട്ട് അല്ലെങ്കിൽ ഒരു ഡയഗ്നോസിസ് അവർക്ക് കൊടുക്കാൻ സാധിക്കും അപ്പോൾ നമ്മൾ ഡിപ്രഷനെ കുറിച്ച് ഇപ്പോൾ ഡിസ്കസ് ചെയ്തു അപ്പം യഥാർത്ഥത്തിൽ ഡിപ്രഷൻ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് ഇപ്പം ഒന്നാമത്തെ കാരണം എന്ന് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈല് തന്നെയാണ് അതിലൊന്നു പറഞ്ഞാൽ നമ്മൾ പുറത്തിറങ്ങാതെ അധികവും വീട്ടിലിരിക്കാനാണ് അല്ലെങ്കിൽ നമ്മളുടെ കംഫോർട്ട് സോൺ വിടാൻ ഒരിക്കലും ആഗ്രഹിക്കാറില്ല ഓഫീസ് വണ്ടി അല്ലെങ്കിൽ വീട് ആ ഒരു രീതിയിലാണ് നമ്മളുടെ ജീവിത സാഹചര്യം ഇന്നത്തെ ഉള്ളത് വെയിൽ കൊള്ളുക എന്നുള്ളത് വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് വിറ്റാമിൻ ഡി വളരെ കുറവായിട്ട് കാണുന്നവരിൽ പൊതുവെ എൻ്റെ എനിക്ക് തോന്നുന്നു എൻ്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പേർസെൻ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വിറ്റാമിൻ ഡി കുറവുള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ് എനിക്ക് കാരണം വേറൊരു കാരണം അവിടെ കാണാനില്ല വേറെ എല്ലാ രീതിയിലും നമ്മൾ ട്രീറ്റ് ചെയ്തു കഴിഞ്ഞാലും വിറ്റാമിൻ ഡി നമ്മൾ റെഗുലേറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ആ ഒരു കേസ് നോർമലൈസ് ചെയ്യാറുണ്ട് അതേപോലെ തന്നെ മറ്റൊന്നാണ് വ്യായാമം ഇല്ലാതെ ആവുക എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾക്ക് സ്ട്രെസ് എന്ന് പറയുന്നത് ഒരു ബോണസാണ് അല്ലേ ഏതൊരു സാഹചര്യത്തിലും ഒരു വീട്ടമ്മക്ക് പോലും ഉണ്ട് ഒരുപാട് സ്ട്രെസ്സ് എന്ന് പറയുന്നത് പ്പോൾ ഒരു വീട്ടമ്മ പോട്ടെ ഒരു ജോലിക്കാരനാവാം അല്ലെങ്കിൽ ഒരു കുട്ടി പോലും പറയും ആവാണ് ഡോക്ടറെ അല്ലെങ്കിൽ ആണ് ഡോക്ടറെ എന്ന് പറയുന്ന ആളുകളുണ്ട് അപ്പം ഈ സ്ട്രെസ്സിനെ റെഗുലേറ്റ് ചെയ്യാൻ നമ്മൾ ഒരു രീതിയിലും ശ്രമിക്കാറില്ല എന്നുള്ളത് മറ്റൊരു സത്യം കാരണം ഇന്നത്തെ കാലത്ത് നമ്മൾ വർക്ക് കഴിഞ്ഞാൽ പിന്നെ കെട്ടുന്ന ആകെ കിട്ടുന്ന ഫ്രീ ടൈമാണ് അപ്പം ഞാൻ ഫോണ് നോക്കിയിരിക്കേണ്ടേ ഡോക്ടറെ ഇന്നത്തെ ലോക ലോകവിവരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇല്ലാതെ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് ശരിയാണ് ഫോണും നമ്മളുടെ എല്ലാ ലൈഫ് സ്റ്റൈലും നമുക്ക് വേണം അതിൻ്റെ കൂടെ നിങ്ങൾ എക്സസൈസ് ചെയ്യാന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ശരീരത്തിൽ നമ്മൾക്ക് സ്ട്രെസ്സ് കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ ടെൻഷൻ കൂടുന്ന സമയത്ത് ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പട്ടിനെ കണ്ടു പട്ടിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിലുള്ള റിയാക്ഷനാണ് വരുന്നത് ഒന്നെങ്കിൽ നമുക്കതിനെ കല്ലെടുത്ത് അറിയാൻ പറ്റും അല്ലെങ്കിൽ നമുക്കതിനെ ഓടാൻ പറ്റും അപ്പോൾ ഈ രണ്ട് റിയാക്ഷൻ നടക്കുമ്പോഴും നമ്മളുടെ ശരീരത്തിൽ ഒരു ോർമോൺ അല്ലെങ്കിൽ രണ്ട് ഹോർമോണുകൾ കൂടുതലായിട്ട് ഉത്പാദിപ്പിക്കപ്പെടുന്നുണ്ട് ഒന്ന് അഡ്രീനാലിനാണ് ഒന്ന് കോട്ടിസോളാണ് അപ്പം നമുക്ക് ഈ കോർട്ടിസോൾ എന്നൊക്കെ പറയുന്നത് നമ്മൾക്ക് ആവശ്യമുള്ള ഹോർമോണാണ് നമുക്ക് സ്ട്രെസ്സിനെ റെഗുലേറ്റ് ചെയ്യാൻ നമ്മുടെ ബിപിനെ റെഗുലേറ്റ് ചെയ്യാൻ നമ്മളുടെ ഉറക്കത്തിനെ റെഗുലേറ്റ് ചെയ്യാനൊക്കെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു ഹോർമോൺ തന്നെയാണ് കോർട്ടിസോൾ നമ്മൾ സ്ത്രീകൾക്ക് ഒരു സ്വഭാവമുണ്ട് അത് നമ്മുടെ സൈക്കോളജി തന്നെയാണ് പത്ത് വർഷം മുന്നേ ഇന്ന ദിവസം ഇന്ന കാര്യം ചെയ്തല്ലോ എന്ന് ആലോചിച്ച് നമ്മൾ ഇന്നും സങ്കടപ്പെടാറുണ്ട് നമ്മൾ ഇനി ഒരു കാര്യം ഇല്ലെങ്കിൽ പോലും നമ്മൾ അതിനെ ആലോചിച്ച് ഞാൻ അന്ന് അങ്ങനെ ചെയ്തിരുന്നു അവൾ അന്ന് എന്നോട് ഇങ്ങനെ ചെയ്തിരുന്നില്ലേ എന്ന് ആലോചിച്ചിരിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട് അപ്പം തുടർച്ചയായിട്ട് നിങ്ങൾ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും പഴയ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കാൻ തയ്യാറല്ല എന്നാണെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ശരീരത്തിൽ ഓട്ടോമാറ്റിക് ആയിട്ട് കോട്ടിസോളിൻ്റെ പ്രവർത്തനം കൂടിക്കൊണ്ടിരിക്കുകയാണ് അപ്പം ഈ കോട്ടിസോളിനെ റെഗുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മൾ കറക്റ്റായിട്ട് എക്സസൈസ് ചെയ്യുക അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യുകയാണ് അതേപോലെ ആയിട്ട് ഇപ്പം ആർക്കെങ്കിലും ഡിപ്രഷൻ ഉണ്ടോയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഡിപ്രഷൻ വരാനുള്ള ഒരു സാധ്യത കൂടുതലാണ് പക്ഷെ അതിൽ പറഞ്ഞ പോലെ നമ്മൾ ജീവിത സാഹചര്യത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് അത് പെട്ടെന്ന് ട്രിഗർ ആവാറുള്ളത് മറ്റൊന്നാണ് നമ്മുടെ ശരീരത്തിലെ ഹാപ്പി ഹോർമോണായ സെർട്ടോണിൻ്റെ കുറവുണ്ടോ എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ഡിപ്രഷൻ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് അപ്പം ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം സോഫാർ നമ്മൾ ഇതിൻ്റെ ഇടയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എന്താണ് നമുക്ക് മാറ്റം വരും എന്നുള്ളത് അപ്പം ഇതിൽ ആദ്യമായിട്ട് പറയാനുള്ളത് പല ആളുകളും ഡിപ്രഷനാണ് എന്നുള്ളത് തിരിച്ചറിയാതെ ഇപ്പം ചില ആളുകൾക്ക് അതിൻ്റെ കൂടെ ഹാലുസിനേഷൻസ് വരാറുണ്ട് പല രീതിയിലുള്ള രോഗം രോഗങ്ങൾ വരാറുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെയോ തോന്നിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ വരുമ്പോൾ അത് ഇപ്പം പല രീതിയിൽ അതായത് നമ്മൾ റിലീജിയസായിട്ട് അതിനെ ട്രീറ്റ് ചെയ്യാൻ നോക്കാറുണ്ട് ഇപ്പം ഈയിടെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു അപ്പം അവർ അതിനെ എന്താണെന്നുള്ളത് തിരിച്ചറിയുന്നതിൻ്റെ മുന്നേ അവർക്ക് തോന്നിയത് എന്താന്ന് വെച്ചാൽ ആ ഒരു കുട്ടിക്ക് എന്തോ ഒരു റിലീജിയസ് ആയിട്ടുള്ള എന്തോ ഒരു പ്രശ്നമാണ് ഉള്ളത് അല്ലെങ്കിൽ എന്തോ ഒരു ഈവൽ സ്പിരിറ്റ് അവരുടെ ആ കുട്ടീൻ്റെ മേലുണ്ട് എന്നുള്ളതായിരുന്നു അപ്പം സ്വാഭാവികമായിട്ടും അവർ ആ ഒരു റിലീജിയസായിട്ടുള്ള രീതിയിൽ ഒക്കെ വേണം പക്ഷേ ഓവറായിട്ട് നമ്മൾ ആ ഒരു രോഗത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാതെ നമ്മൾ ഇതിനെ റിലീജിയസ് ആയിട്ട് മാത്രം ട്രീറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു രോഗം മാറിക്കിട്ടില്ല റിലീജിയസ് എന്ന് പറയുന്നത് നമ്മളൊരു സ്പിരിച്വൽ ബിലീഫാണ് നമ്മൾക്കൊരു ഉറപ്പ് തരുന്ന നമ്മൾക്കൊരു മോട്ടിവേഷൻ തരുന്ന ഒന്നാണ് റിലീജിയസ് ബിലീഫ് എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും നമുക്ക് വേണം പക്ഷേ ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഇതിന് കിട്ടിയിട്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ ഈ രോഗത്തിന് നമുക്ക് പൂർണ്ണമായിട്ടും ശമനം ഉണ്ടാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ആദ്യമായിട്ട് തന്നെ പറയാനുള്ളത് പൊതുവേ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഡിപ്രഷനുള്ള ആളുകളുടെ ഹിസ്റ്ററി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പാസ്റ്റിൽ എന്തെങ്കിലും ഭയങ്കര ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും എക്സ്പീരിയൻസ് അവർ ലൈഫിൽ അവർക്ക് ഉണ്ടായിട്ടുണ്ടാവും അപ്പം അതിൻ്റെ ബേസിലാണ് പൊതുവേ ഇത്തരത്തിലുള്ള എന്താണ് നെഗറ്റീവ് ഇമോഷൻസ് കയറി കയറി അതൊരു ഡിപ്രഷനിലേക്ക് വരുന്നതാണ് പൊതുവേ കാണാറുള്ളത് അപ്പം ഇതിനെ ഫസ്റ്റ് ഇതിൽ വരേണ്ട എന്താണെന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റിൻ്റെ പ്ലാനായിട്ട് വരേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ടിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ പിടിച്ചാൽ കിട്ടുന്നില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ കാണുക എന്നുള്ളത് നിർബന്ധമാക്കുക അതേപോലെ അത് നടക്കുന്നില്ല എന്നാണെങ്കിൽ പിന്നീടൊരു സൈക്കോതെറാപ്പി ചെയ്യുക എന്നുള്ളതാണ് മറ്റൊന്നു പറഞ്ഞാൽ വെയിൽ കൊള്ളുക നിർബന്ധമാണ് എക്സസൈസ് ചെയ്യുക അതിൻ്റെ കൂടെ നിർബന്ധമാണ് കാരണം ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ സെറിട്ടോണിന് അതായത് ഹാപ്പി ഹോർമോണിനെ കൂട്ടാൻ ഡോപ്പമൈനെ റെഗുലേറ്റ് ചെയ്യാൻ അതേപോലെ കോർട്ടിസോളിൻ്റെ ലെവലിനെ നോർമലൈസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മളിവിടെ നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള കാര്യങ്ങളും മാനസികമായിട്ടുള്ള കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കേസ് കേസെടുത്ത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് എവിടെയാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് പലപ്പോഴും ഇതിൻ്റെ ഒരു കാരണം എന്താണെന്നുള്ളത് കണ്ടെത്താൻ സാധിക്കാറുണ്ട് അതിനുശേഷം നമ്മൾ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി നിങ്ങളുടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തി ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന ജർമ്മൻ ഹോമിയോപ്പതി പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത് അതുകൊണ്ട് തന്നെ ഒരുപാട് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് നമ്മൾക്ക് നല്ല രീതിയിലുള്ള രോഗശമനം നടത്താൻ സാധിക്കുകയും അവർക്ക് മാനസിക സാന്ത്വനം നൽകാൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പം കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ് ഞാൻ ഡോക്ടർ ഹിബാ അബ്ദുൽ മജീദ് ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട്